ഹായ് എവ്രി വൺ, ഇന്നൊരു ശബരിമല വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്.
അയ്യപ്പ സ്വാമി.
ഇത് നാരായണമാമനാണ് ഞങ്ങളുടെ പെരിയസ്വാമി. ശബരിമലയിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്തു തരുന്ന നാരായണമാമനാണ്. അപ്പം നാരായണമാമൻ വന്നു. വൈകുന്നേരത്ത് വന്നിട്ട് അതിനുള്ള ഒരുക്കങ്ങളെല്ലാം ആദ്യം ഗണപതിക്കുള്ള ഒരുക്കങ്ങളും ഗണപതിയെ പൂജിക്കലും ഗണപതിയുടെ ഒരുക്കങ്ങളും അതെല്ലാം കഴിഞ്ഞ് കർപ്പൂരമൊക്കെ ഉഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും തൊട്ട് തൊഴുവാണ് കർപ്പൂരത്തിൽ. അപ്പോൾ ശബരിമല പോകുന്നത് ആദ്യം ഹസ്ബൻഡും അമ്മയും കൂടിയാണ് പോകുന്നത്. അതുകൂടാതെ ലക്ഷ്മിയുടെ അമ്മയും അച്ഛനും കൂടിയുണ്ട്. അപ്പം അതിന് വേണ്ടി ഇത് ആദ്യമായിട്ട് നെയ്ത്തേങ്ങ നിറയ്ക്കുവാണ്.
ശരണമയ്യപ്പോ.
നെയ്ത്തേങ്ങ എന്ന് പറഞ്ഞാൽ ആദ്യമാണ് കന്നിസ്വാമി ആയതുകൊണ്ട് കന്നിസ്വാമി ആദ്യം നെയ്ത്തേങ്ങ നിറയ്ക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ നെയ്ത്തേങ്ങ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാമിയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വോയിസ് ഒന്നും ഇട്ടിട്ടില്ല, നല്ല സൗണ്ടിൽ എല്ലാവരും സ്വാമിയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദമാണ് ഏറ്റവും കൂടുതൽ സ്വാമിയെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്വാമിയേ ശരണമയ്യപ്പോ.
അപ്പോൾ ഇതാ നെയ്ത്തേങ്ങ നിറച്ചുകൊണ്ടിരിക്കുന്നു.
ശരണമയ്യപ്പോ.
അയ്യഭിഷേക പ്രിയനേ ധർമ്മശാസ്താവേ
ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ.
ശാസ്താവേ അയ്യഭിഷേക പ്രിയനേ കാത്തിരക്ഷണം സ്വാമിയേ ഹരിഹരസുതനയ്യനയ്യപ്പ സ്വാമിയേ.
ശരണമയ്യപ്പോ. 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 ശരണമയ്യപ്പോ.
ഇതിനെ
ശരണമയ്യപ്പോ.
അതിനുശേഷം എല്ലാവരും ഓരോരുത്തരോരുത്തരായിട്ട് സ്വാമിക്ക് നെയ്ത്തേങ്ങ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഹസ്ബൻഡ് നിറച്ചു. അത് കഴിഞ്ഞിട്ട് ഈ അമ്മ ഈ സൈഡിലിരുന്ന് നിറച്ചു.
ശരണമയ്യപ്പോ.
അമ്മയ്ക്ക് ഇനി എഴുന്നേറ്റ് അങ്ങോട്ട് വരാൻ വയ്യാന്ന് പറഞ്ഞിട്ട് അമ്മയെ നിറച്ചു.
ശരണമയ്യപ്പോ.
അതിനുശേഷം ഇതൊരു കോർക്കിട്ട് അടച്ചിട്ട് ഈ മെഴുകുതിരി ഇട്ടിട്ട് നന്നായിട്ട് സീൽ ചെയ്ത് വെക്കും.
ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ.
അങ്ങനെ ചിലവർ പപ്പടം ഇട്ട് അടച്ചു വെക്കും എന്നൊക്കെ പറഞ്ഞു.
ശരണമയ്യപ്പോ.
അപ്പോൾ ഇത് കുറച്ച് മെഴുകുതിരി ഇട്ട് സീൽ ചെയ്ത്
എന്താണ് ഒന്നും കഴിക്കാത്ത മാതിരി?
ഉറച്ചു വിളിക്ക്.
വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും, അത് പോയില്ല, നെയ്യ് ഇങ്ങോട്ട് ലീക്കായിട്ട് പോയില്ല എന്ന് പറഞ്ഞു.
ശരണമയ്യപ്പോ.
അതിനുശേഷം പിന്നെ കെട്ട് നിറയ്ക്കലാണ്.
സ്വാമിയേ ശരണമയ്യപ്പ.
അപ്പോൾ ആദ്യം കെട്ട് നിറയ്ക്കുന്നത് ആദ്യമാണ്. അതായത് ആദ്യം കന്നിസ്വാമി ആയതുകൊണ്ട് ആദ്യം ആദ്യം കെട്ട് നിറയ്ക്കണം എന്ന് പറഞ്ഞു.
ശരണമയ്യപ്പ. ശരണമയ്യപ്പ.
അങ്ങനെ കെട്ട് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തർക്കും ഓരോ കളർ ഇരുമുടിയാണ് അത്.
ശരണമയ്യപ്പ.
അപ്പോൾ ആദ്യയുടെ ഈ കളറാണ്, കന്നിസ്വാമിമാർ ഈ കളറാണെന്ന് പോലും.
ശരണമയ്യപ്പ.
അങ്ങനെ 3 കൈ നെയ്യ്, നെല്ല്, അരി, മലര്, കർപ്പൂരം, ചന്ദനത്തിരി, അങ്ങനെ എല്ലാ
ശരണ
ശരണമയ്യപ്പോ.
സാധനങ്ങളും അതിൽ നിറയ്ക്കുക. ആദ്യം ദക്ഷിണ വെക്കും, എന്നിട്ടാണ് ഇത് നിറയ്ക്കുന്നത്. ഇനി അടുത്തത് അമ്മയാണ്.
ശരണമയ്യപ്പോ.
അമ്മ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ നിറച്ചുകൊണ്ടിരിക്കുക.
ശരണമയ്യപ്പോ.
ഓരോരുത്തരോരുത്തരായിട്ട് കെട്ടുകൾ നിറച്ചു.
ശരണമയ്യപ്പോ.
അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഹസ്ബൻഡിനെ കൊണ്ട് നിറപ്പിച്ചത്. അമ്മ 3 പ്രാവശ്യം കയ്യിൽ ആദ്യം ഇത് നിറയ്ക്കണം.
ശരണമയ്യപ്പോ.
പിന്നെ എല്ലാം ഓരോരോ സാധനങ്ങളായിട്ട് നിറച്ചുകൊണ്ടിരിക്കുക.
അയ്യപ്പോ.
പിന്നെ നെയ്ത്തേങ്ങ, തേങ്ങ, പിന്നെ അടിക്കാനുള്ള നെയ്ത്തേങ്ങ, പിന്നെ അവല്, മലര്, അങ്ങനെ ഓരോരോ സാധനങ്ങളായിട്ട് നിറച്ചുകൊണ്ടിരിക്കുന്നു.
ശരണമയ്യപ്പോ.
അങ്ങനെ നാരണമാമനാണ് പണ്ട് തൊട്ട് നമുക്കിങ്ങനെ നെയ്ത്തേങ്ങ ഇതെല്ലാം ചെയ്തു തരുന്നത്.
ശരണമയ്യപ്പോ.
ആക്ച്വലി ഇവർ പോകുന്നത് വൈകുന്നേരം ഇവിടെ കെട്ട് നിറച്ചിട്ട് ഇതെല്ലാം എടുത്ത് വെക്കും.
ശരണമയ്യപ്പോ.
എന്നിട്ട് രാവിലെ ഏർലി മോർണിംഗ് 3:30 ആകുമ്പോൾ ഇവരിവിടെ നിന്ന് ഇറങ്ങുവേ.
ശരണമയ്യപ്പോ.
അപ്പോൾ രാത്രിയിൽ ഇതെല്ലാം നിറച്ചിട്ട് പൂജിക്കാൻ വേണ്ടി വെച്ചിട്ട് രാത്രിയിൽ വിളക്ക് കത്തിച്ച് വിളക്ക് കെടാതെ എടുത്ത് വെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതിനകത്തേക്ക് നിറയ്ക്കാനുള്ള ഓരോരോ സാധനങ്ങളായിട്ട് നിറച്ചുകൊണ്ടിരിക്കുവാണ്.
ശരണമയ്യപ്പോ. ശരണമയ്യപ്പോ.
അമ്മ നിറച്ചുകൊണ്ടിരിക്കുക. അമ്മ ആക്ച്വലി കുറേ നാളിന് ശേഷമാണ് പോകുന്നത്. ഒരു പ്രാവശ്യം പോയിരുന്നു.
ശരണമയ്യപ്പോ.
ഇപ്പം കുറച്ച് നാളായി പോയിട്ട് അമ്മയ്ക്ക് പോകാൻ പറ്റുമോ എന്നുള്ളൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു.
ശരണമയ്യപ്പോ.
അങ്ങനെ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ കെട്ട് ദാ നിറച്ച് എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നു.
അങ്ങനെ ഓരോരുത്തരോരുത്തരായിട്ട് നിറച്ചുകൊണ്ടിരിക്കുക. അപ്പം അമ്മ ആദ്യം പോകുന്നില്ല, വേണ്ടാന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ദാ അതിന് അടുത്തത് ഹസ്ബൻഡിൻ്റെയാണ്. ആദ്യം ദക്ഷിണ വെക്കും. വെറ്റ, പാക്ക്, പഴം എല്ലാം കൂടി വെറ്റിലയും പാക്കും പഴം ആദ്യം അത് സങ്കല്പിച്ച് വെക്കുക.
ശരണയ്യപ്പോ.
പിന്നെ അരി നിറച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാവരും കെട്ട് നിറച്ച് നടന്നുകൊണ്ടിരിക്കുന്ന സ്വാമിയെ വിളിക്കുന്ന സൗണ്ട് ഉണ്ട് കേട്ടോ.
ശരണയ്യപ്പോ. ശരണയ്യപ്പോ.
ഞാനത് ഇട്ടിട്ടില്ലെന്നേ ഉള്ളൂ. ഓരോരുത്തരോരുത്തരായിട്ട് നല്ലതായിട്ട് സ്വാമിയെ വിളിച്ചൊരു ഭക്തിമയമായിരുന്നു കേട്ടോ വീട്ടിലെല്ലാവരും കൂടി ഇങ്ങനെ നിറയ്ക്കുന്നതും.
ശരണയ്യപ്പോ. ശരണയ്യപ്പോ.
ശരിക്കും ഇതൊക്കെ നമ്മുടെ ഒരു ട്രഡീഷണലിൻ്റെ ഭാഗമായിട്ട് ശരിക്കും അതിനൊക്കെ കുറേ അർത്ഥങ്ങളുണ്ട്.
ശരണയ്യപ്പോ.
നമ്മൾ വ്രതമെടുത്ത് അത് പോകുമ്പോൾ തന്നെ നമ്മുടെ ലൈഫിൽ കുറേ ചിട്ടവട്ടങ്ങളും, രാവിലെ കുളിച്ച് നോൺ വെജ് കഴിക്കാതെ എന്ത് രസമാണ് ആ സമയങ്ങളിലൊക്കെ. നല്ല നല്ല എല്ലാവരും ആദ്യം ആക്ച്വലി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു വ്രതമൊക്കെ എടുക്കാനും. പിന്നെ അവനോട് അതിനോട് അഡ്ജസ്റ്റ് ചെയ്തു. രാവിലെ എഴുന്നേറ്റ് കുളിക്കും. ആക്ച്വലി ആ അങ്ങനെയുള്ള ചടങ്ങുകളൊന്നും അവനില്ലായിരുന്നു. പിന്നെ അവൻ അതിനോടൊക്കെ അഡ്ജസ്റ്റായി. അങ്ങനെ അത് 3 പേർക്കുള്ള സാധനങ്ങളായിരുന്നു കെട്ടിലുണ്ടായിരുന്നത്. 3 പേരും പോകുന്നുണ്ട്. പിന്നെ ലക്ഷ്മിയുടെ അച്ഛനും അമ്മയും അവിടുന്ന് വരുവേ. അവരൊരു വെളുപ്പിനെ വരുത്തതേ ഉള്ളൂ. അങ്ങനെ അപ്പം മമ്മി ഒരു എക്സ്ട്രാ നെയ്ത്തേങ്ങയും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാരണം ഈ കെട്ടിൽ 2 നെയ്ത്തേങ്ങ ഉണ്ട് കേട്ടോ.
ശരണയ്യപ്പോ.
2 നെയ്ത്തേങ്ങ.
ശരണയ്യപ്പോ.
അങ്ങനെ നെയ്ത്തേങ്ങയ്ക്കുള്ള സംഭവങ്ങളെല്ലാം ഇങ്ങനെ ഓരോരുത്തരോരുത്തരായിട്ട് നിറച്ചുകൊണ്ടിരിക്കാം.
ശരണയ്യപ്പോ.
ലക്ഷ്മിയുടെ അച്ഛനും അമ്മയും കൂടെ പോകുന്നുണ്ട്. അവരാണ് പരിചയക്കാർ.
ശരണയ്യപ്പോ.
അവർ ഇടയ്ക്കിടയ്ക്ക് ശബരിമലയ്ക്ക് പോകും.
ശരണയ്യപ്പോ.
അപ്പോൾ അവരും കൂടി വരുന്നുണ്ട്. അവിടുന്ന് പിന്നെ കുമാരൻ എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടനും കൂടി വരുന്നുണ്ട്.
ശരണയ്യപ്പോ.
അങ്ങനെ ഇവരെല്ലാവരും കൂടിയാണ് ശബരിമലയ്ക്ക് പോകുന്നത്.
ജയ
അതിനുശേഷം ദാ ഓരോന്നോരോരുത്തരായിട്ട് ഓരോ സാധനങ്ങളായിട്ട് നിറച്ച് കെട്ട് നിറച്ച്.
ശരണയ്യപ്പോ.
ശരിക്കും ഇത് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേകതയാണ്.
ശരണയ്യപ്പോ.
എൻ്റെ ചെറുതിലെയൊക്കെ സ്ഥിരം എല്ലാവരും ശബരിമലയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്.
ശരണയ്യപ്പോ.
ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ ആക്ച്വലി ഈ കെട്ട് നിറയ്ക്കുന്നതൊക്കെ കണ്ടിട്ട് തന്നെ കുറേ വർഷങ്ങളായി കേട്ടോ. കാരണം നാട്ടിലായിരുന്ന സമയത്ത് സ്ഥിരം എല്ലാവരും ശബരിമലയ്ക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പം നമ്മളിത് കണ്ട് ഭയങ്കര ശീലമാണ് നമുക്കിത്. അങ്ങനെ എല്ലാവരുടെയും കെട്ടൊക്കെ നിറച്ച് എടുത്ത് വെച്ചു. അങ്ങനെ കെട്ടൊക്കെ നിറച്ചിട്ട് എല്ലാം ഒന്നും എടുത്ത് വെച്ചു. കാരണം രാത്രിയിലാണ് നമ്മൾ കെട്ട് നിറച്ച്, ഒരു 10 മണിയായപ്പോഴാണ് കെട്ട് നിറച്ച് വെച്ചത്. അങ്ങനെ നാണമാമൻ പറഞ്ഞു, ഞാൻ പോയിട്ട് വെളുപ്പിനെ വരാം, 3:30 ആകുമ്പോഴത്തേക്ക് എല്ലാവരും കുളിച്ച് റെഡിയായി ഇരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ 3:30 ആയപ്പോഴത്തേക്ക് എല്ലാവരും കുളിച്ച് റെഡിയായി. ദാ മമ്മിക്ക് അപ്പം കന്നിസ്വാമി ആയതുകൊണ്ട് എല്ലാവർക്കും മുതിർന്നവർക്കെല്ലാം ദക്ഷിണ കൊടുത്തിട്ട് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യം മമ്മിക്ക് ദക്ഷിണ കൊടുത്തു, മമ്മിക്ക് ദക്ഷിണ കൊടുത്ത് മമ്മി തിരിച്ച് ആദ്യയുടെ തന്നെ കൊടുത്ത്.
ആർക്കാ കൊടുക്കുന്നത്? അച്ഛനോ?
അടുത്തത് ഹസ്ബൻഡ് അച്ഛന് കൊടുക്കണം. അപ്പോൾ ആദ്യം അച്ഛന് കൊടുത്തോണ്ടിരിക്കുവാണ്. അത് കഴിഞ്ഞപ്പം പിന്നെ അമ്മയ്ക്ക് കൊടുക്കണം. അപ്പം അങ്ങനെ എനിക്ക് ദക്ഷിണ തന്നു.
എല്ലാരും തിരിച്ച ആദ്യടയിലങ്ങ് തിരിച്ചു.
വെളുപ്പിനെ ആയതുകൊണ്ട് എല്ലാവരും ഒരു ഉറക്കത്തിൻ്റെ മൂടാട്ടോ. ഇവരൊക്കെ കുളിച്ചു. അങ്ങനെ ദാ എനിക്കും ദക്ഷിണ തന്നു. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മയ്ക്ക് കൊടുത്തു, അമ്മുമ്മയ്ക്ക് ദക്ഷിണ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്ക് ലക്ഷ്മിയുടെ അച്ഛനും അമ്മയും വന്നു. ഇതാണ് ലക്ഷ്മിയുടെ അച്ഛൻ. അപ്പോൾ അച്ഛന് ദക്ഷിണ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാണ് അച്ഛൻ, അച്ഛന് ദക്ഷിണ കൊടുത്തു.
സ്വാമി സ്വാമി.
ഇനി ലക്ഷ്മിയുടെ അമ്മയെ വിളിക്കുവാണ്. അപ്പോൾ ഇത് അപ്പോഴത്തേക്ക് അച്ഛൻ നടന്നൊക്കെ കഴിഞ്ഞിട്ട് എത്തി കേട്ടോ. അച്ഛനും ദക്ഷിണ കൊടുത്തു. അങ്ങനെ ദാ ഓരോരുത്തർ ഓരോരുത്തർക്കായിട്ട് ദക്ഷിണ കൊടുത്തുകൊണ്ടിരിക്കുവാണ്. അത് കഴിഞ്ഞ് ദക്ഷിണയെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് ദാ ആദ്യം പോകാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പം കഴിഞ്ഞു, സമയമെല്ലാം കഴിഞ്ഞിട്ട് ഈ കറുപ്പ് കച്ച എന്ന് പറഞ്ഞ സംഭവമില്ലേ, അതൊക്കെ കെട്ടുവാണ്. അതെല്ലാം കെട്ടി.
കന്നിസ്വാമിയായിട്ട് കന്നിസ്വാമിക്ക് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് എല്ലാവരും ആദ്യമാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. മോനെ ഇങ്ങനെ ചെയ്യണേ, മോനെ അങ്ങനെ ചെയ്യണേ, എല്ലാവരും പറഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പെരിയസ്വാമിക്ക് നമ്മൾ ദക്ഷിണ കൊടുക്കും. നാരായണമാമന് ദക്ഷിണയൊക്കെ കൊടുത്തിട്ട് ദാ കെട്ട് തലയിലേക്ക് താങ്ങുന്നുണ്ട്. നല്ലതായിട്ട് സ്വാമിയേന്ന് വിളിക്കുന്നുണ്ട്.
ശരണമയ്യപ്പ
എല്ലാവരും സ്വാമിയേ ശരണമയ്യപ്പ എന്ന് വിളിച്ചുകൊണ്ടാണ് തലയിൽ കെട്ടൊക്കെ എടുത്ത് വെക്കുന്നതും.
ശരണമയ്യപ്പ.
എന്നിട്ട് ഇടത്തോട്ട് തിരിയരുത്, വലത്തോട്ട് തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കാതെ നടന്ന് പോകണമെന്ന് ആദ്യമോട് പറയുവാണ്. ബാക്കി എല്ലാവർക്കും റൂൾസൊക്കെ അറിയാമല്ലോ, അവന് മാത്രം അറിയത്തില്ല.
യാത്ര ഒന്നും പറച്ചിലില്ല കേട്ടോ.
അങ്ങനെ സ്വാമിയെ വിളിച്ചോട്ട് പൊയ്ക്കോണേന്ന് പറയുന്നുണ്ട്. തിരിഞ്ഞ് നോക്കരുത്, യാത്ര ചോദിക്കരുത്, അങ്ങനെയൊക്കെ എന്തൊക്കെയോ ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അമ്മ തലത്തോട് ഇട്ടേക്കും.
അതിനുശേഷം ദാ അമ്മ എടുക്കുവാണ്. അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ എനിക്ക് തലയിൽ അങ്ങനെ കെട്ടണ്ട, ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെ തലയിൽ ഇങ്ങനെ കെട്ടെടുത്തു, അമ്മയെ എടുത്തു.
വേണ്ട വേണ്ട, കെട്ടണ്ട.
ദാ അമ്മയെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഹസ്ബൻഡും എടുത്തു. അങ്ങനെ എല്ലാവരും ദാ കെട്ടൊക്കെ എടുത്ത് ദക്ഷിണയൊക്കെ കൊടുത്തിട്ട് പെരിയ സ്വാമിക്ക് ദക്ഷിണയൊക്കെ കൊടുത്തിട്ട് ദാ കെട്ടൊക്കെ എടുത്ത് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്.
ശരിയാ. അമ്മ നെയ്യ് ഒഴിക്കാൻ പാത്രമുണ്ടോ? എടുക്കണോ?
ദാ ഇറങ്ങി. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ സ്വാമിയെ വിളിച്ച് അപ്പോൾ ബാഗൊക്കെ എടുത്ത് സഞ്ചിയൊക്കെ എടുത്ത് നോക്കി ഇത് അടിക്കാനുള്ള തേങ്ങയാണ്.
ആ എടുക്കാൻ തരാം തരാം.
അങ്ങനെ അവരിതാ പോന്നു. അവർ പോയി കഴിഞ്ഞിട്ട് പിന്നെ ശബരിമല ചെന്നിട്ട് അവർ ഞങ്ങൾക്ക് കുറച്ച് ഫോട്ടോസൊക്കെ അയച്ചു തന്നിരുന്നു കേട്ടോ. ഇതാ അവിടുത്തെ കുറച്ച് വീഡിയോസും ഒക്കെ അയച്ചു തന്നു. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. നന്നായിട്ട് ദർശനം ചെയ്തു. 2 പ്രാവശ്യം അവർ തൊഴുതു. സ്വാമിയെ അടുത്ത് പോയി കണ്ടു എന്ന് പറയുന്നു. അത്ര നല്ലായിരുന്നു. ആദ്യം ഭയങ്കര സന്തോഷമായി. ആദ്യം പോകാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. ദാ എല്ലാവരും നല്ല ടയേർഡായി സ്റ്റെപ്സൊക്കെ. പക്ഷെ ശബരിമലയിലെ പ്രത്യേകത നമ്മൾ എത്ര ടയേർഡായാലും തിരിച്ച് വന്നു കഴിയുമ്പോൾ നമ്മളതെല്ലാം മറക്കും. അമ്മയ്ക്ക് കയറാൻ കുറച്ച് പ്രയാസമായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ കയറി ആദ്യമോട് ചോദിച്ചു പറഞ്ഞു അടിപൊളി യാത്ര, ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു, നന്നായി പ്രാർത്ഥിച്ചു, അടുത്ത് ചെന്ന് കാണാൻ പറ്റി, ഒട്ടും ബുദ്ധിമുട്ടില്ലായിരുന്നു. പിന്നെ ഈ വിഷു കഴിഞ്ഞ സീസണായതുകൊണ്ട് വിഷുവിനായിരുന്നല്ലോ ആൾക്കാരുടെ തിരക്ക്. വിഷു കഴിഞ്ഞ് കഴിഞ്ഞപ്പം അങ്ങനെ തിരക്കൊക്കെ കുറഞ്ഞു. എന്നാലും അത്യാവശ്യം ക്യൂവും കാര്യങ്ങളും ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇതാണ് അവിടുത്തെ ദൃശ്യങ്ങൾ, അവിടെ നിന്നുള്ള വ്യൂ. അങ്ങനെ അവിടെ നിന്ന് എല്ലാം തൊഴുത് അത് അവരിറങ്ങി. അങ്ങനെ പക്ഷെ അവർ തിരിച്ചു വരുന്ന വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇവരിങ്ങനെ എത്തി തിരിച്ചു വരുമ്പോൾ ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, അയ്യോ എങ്ങനെയായിരുന്നു എന്തായിരുന്നു, അങ്ങനെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. അത് അവിടെ നിന്നുള്ള വീഡിയോസാണ് ഇത്. ശബരിമലയിലെ ദൃശ്യങ്ങളാണ് ഇതെല്ലാം കാണുന്നത്. ഇതേതാ സ്ഥലം എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഏതോ ഒരു കുഞ്ഞു പ്രായത്തിൽ പോയിട്ടുള്ളതാണ്. അതുകൊണ്ട് എനിക്കിതിനെപ്പറ്റി നന്നായി അറിയില്ല. അപ്പോൾ അവിടെ നിന്നുള്ള വീഡിയോസൊക്കെ എടുത്ത് തന്നതാണ്. അങ്ങനെ ഇവരവിടെ ചെന്ന് ഫോണൊക്കെ ചെയ്തു, നന്നായിട്ടുണ്ടായിരുന്നു, നന്നായി തൊഴുതു. വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഈ സീസൺ സമയത്ത് ഈ വൃശ്ചിക മാസത്തിലെ തിരക്ക് പോലുള്ള തിരക്കുകളൊന്നുമില്ലായിരുന്നു. പക്ഷേ അതിന് മുന്നത്തെ ദിവസം ഭയങ്കര തിരക്കായിരുന്നു എന്ന് പറഞ്ഞു. കാരണം അവിടെ ഈ കൊടിയേറി ഉത്സവമൊക്കെ ആയിരുന്നല്ലോ. ഉത്സവം കഴിഞ്ഞ സമയം പിന്നെ വിഷു വന്നു. അങ്ങനെ കുറേ ദിവസം നട തുറന്നിരിപ്പുണ്ടായിരുന്നു. എല്ലാവരും നന്നായി തൊഴുത് ഇറങ്ങി. അങ്ങനെ ദാ അവിടുത്തെ വീഡിയോസാണ് ആദ്യം അയച്ചു തന്നതാ കുറച്ച് വീഡിയോസ്. അപ്പം അതെല്ലാം കണ്ടു. അങ്ങനെ ശബരിമല ശബരിമല തൊഴുത് ദാ അവരെല്ലാം ഇറങ്ങുവാണ്. ആദ്യം ഹസ്ബൻഡുമാണ്. അപ്പോൾ അവർ അവിടുന്ന് എല്ലാം കഴിഞ്ഞ് ദർശനം എല്ലാം കഴിഞ്ഞിരിക്കുന്ന വീഡിയോ ആണിത്. ഇനി അവർ ഇറങ്ങാൻ പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഭയങ്കര സന്തോഷം. അമ്മ ഇറങ്ങുമ്പം പിന്നെ എല്ലാവരും ഓക്കെ ആയിരുന്നു. ഇതാണ് ലക്ഷ്മിയുടെ അച്ഛൻ, ഹസ്ബൻഡ്.
എന്റെയും കൂടെ ഒരു വീഡിയോ കേട്ടോ, വീഡിയോ എന്റെയും കൂടെ ഒന്ന് എടുത്തേരെ.
അങ്ങനെ എല്ലാവരും അത് കണ്ട് അമ്പലം കണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ നമ്മുടെ ശബരിമല കാണാൻ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുറക്കുന്ന അമ്പലമായതുകൊണ്ട് ദാ അച്ഛൻ ഇതാണ് ലക്ഷ്മിയുടെ അച്ഛനും. അങ്ങനെ എല്ലാവരും കൂടി അവിടെ ഇരുന്ന് കഥകളൊക്കെ പറയുമോ, ഒന്ന് വിശ്രമിക്കുകയാണ്. അങ്ങനെ ദാ മലക്ക് പോയി എല്ലാവരും ദാ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇതാ അരവണ പ്രസാദം. അത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. എല്ലാവരും വീഡിയോ കാണാം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അത്രേ ഉള്ളൂ. അങ്ങനെ ഹാപ്പി ജേർണി ആയിരുന്നു. എല്ലാവരും തൊഴുത് സായുജ്യം അടങ്ങി. അങ്ങനെ എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു. Thank you.
അല്ല, പിന്നെ.